തെരഞ്ഞെടുപ്പടുത്തതോടെ റോഡ് നന്നാക്കാനുള്ള ശ്രമം നാട്ടുകാർ തടഞ്ഞു. പഞ്ചായത്ത് ഭരിക്കുന്ന കോൺഗ്രസിന്റെ വാർഡുകളിലാണ് വടവന്നൂർ മുതൽ പൊക്കുന്നി വരെയുള്ള റോഡിൽ ഓട്ടയടയ്ക്കൽ നടത്തിയത്. കോൺക്രീറ്റ് അവശിഷ്ടമിട്ടായിരുന്നു റോഡ് പണി.
നിങ്ങൾ പറഞ്ഞത് തെറ്റാണെന്ന് മാത്രമേ ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് തെറി പറയണ്ടെന്ന് മാത്രം പറഞ്ഞുള്ളൂ.
ശരി, പോട്ടെ പോട്ടെ.
അല്ലാണ്ട് നിങ്ങൾ എന്തുകൊണ്ട്
രാത്രി പന്ത്രണ്ട് മണിക്കാണ് ഇവിടെ റോട്ടില്.
ചൊവ്വാഴ്ച രാത്രിയായിരുന്നു അപ്രതീക്ഷിതമായ റോഡ് പണി. തടയാൻ പ്രതിപക്ഷമായ സി പി എമ്മും ബി ജെ പിയും എത്തിയതോടെ സ്ഥലത്ത് സംഘർഷമായി. ഒടുവിൽ ഒരു മണിയോടെ ക്വാറി വേസ്റ്റ് മാറ്റിയാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്. വർഷങ്ങളായി പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന വടവന്നൂർ പൊക്കുന്നി റോഡ് മഴ പെയ്താൽ മുട്ടോളം വെള്ളം നിറയുന്ന സ്ഥിതിയായിരുന്നു. സാധാരണ ജനങ്ങൾ വളരെയേറെ ബുദ്ധിമുട്ടനുഭവിക്കുന്ന റോഡ് ഇലക്ഷന് പ്രഖ്യാപനം വന്നതോടെയാണ് രാത്രി കോൺഗ്രസ് പ്രവർത്തകർ കുഴികൾ നേരെയാക്കാൻ കല്ലും മണ്ണും ചേർന്ന മിശ്രിതം ഇറക്കിയത്. പ്രതിഷേധം കയ്യേറ്റത്തിലെത്തിയതോടെയാണ് പോലീസ് എത്തിയത്.
ഇത് ഞങ്ങളെ കൊണ്ടുപോകുന്ന സാധനമാണ്.
രണ്ട്, മൂന്ന്, അഞ്ച്, ആറ്, പതിമൂന്ന് വാർഡുകൾ ഉൾപ്പെടുന്ന പ്രദേശത്തെ റോഡാണിത്. ഇതിലൂടെയാണ് കരിപ്പാലിയിലേക്കും വണ്ടിത്താവളത്തേക്കും നിരവധി ആളുകൾ ദിവസവും യാത്ര ചെയ്യുന്നത്. നൂറുകണക്കിന് ജനങ്ങളാണ് രാത്രി റോഡിൽ തടിച്ചുകൂടിയത്. പ്രസിഡന്റ് സക്കീർ ഹുസൈൻ മത്സരിക്കുന്ന അഞ്ചാം വാർഡും ഇവിടെയാണ്. U T V news, Palakkad.